ജീവിതത്തെ നേരിടാൻ ഓരോരുത്തർക്കും ഓരോ മാർഗങ്ങൾ ഉണ്ടായിരിക്കും. അതിലൊന്നാണ് കഥയെഴുത്തും. ഓരോ കഥയിലും ഒന്ന് മുങ്ങാങ്കുഴി ഇട്ടാൽ മാത്രം അനുഭവപ്പെടുന്ന ഒരു കഥാപ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുണ്ട് AASH ASHITHA. പ്രേമത്തിൽപ്പെട്ടവന്റെ നിൽക്കക്കള്ളിയില്ലാത്ത വിഭ്രമത്തോടെ അവളുടെ മുടിയിലെ പേൻകൊല്ലി തുളസി മണം ഞാൻ വലിച്ചു കയറ്റി എന്ന് എഴുത്തുകാരി എഴുതുമ്പോൾ നമ്മൾ ആ വരികൾ വായിക്കുകയല്ല, അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. Hi everyone, I'm Haritha. പുസ്തകങ്ങളെക്കുറിച്ചും കഥകളെക്കുറിച്ചും എഴുത്തുകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാൻ ഒരിടം PEN TALKS. എല്ലാ പ്രിയ വായനക്കാർക്കും പെൻ ടോക്സിലേക്ക് സ്വാഗതം. കഥകൾ വായിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുള്ള ചില ഘടകങ്ങളുണ്ട്. ഭാഷയുടെ ഊർജം അഥവാ വായനക്കാരെ പിടിച്ചിരുത്താനുള്ള ഭാഷയുടെ ശക്തി, കഥാപാത്രങ്ങളുടെ സത്യസന്ധത, വ്യക്തമായ രാഷ്ട്രീയ ബോധം. ഈ മൂന്ന് ഘടകങ്ങളും ഒന്നു ചേർന്ന കഥകളാണ് AASH ASHITHA എന്ന് പറയുന്ന എഴുത്തുകാരി എഴുതുന്നത്. ഇന്ന് നമ്മൾ AASH ASHITHAയുടെ മുങ്ങാങ്കുഴി എന്ന കഥാസമാഹാരത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഓരോ കഥ വായിക്കുമ്പോഴും എഴുത്തുകാരി ഭാഷയിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ വ്യക്തമായി അനുഭവപ്പെടും. ഉദാഹരണത്തിന് ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്ന വരികൾ: ജീവിതത്തെ നേരിടാൻ ഓരോരുത്തർക്കും ഓരോ മാർഗങ്ങൾ ഉണ്ടായിരിക്കും. അതിലൊന്നാണ് കഥയെഴുത്തും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് വ്യത്യസ്തമായ കഥാപ്രമേയം എന്ന്. പക്ഷെ ഓരോ വരിയിലും വ്യത്യസ്തത അനുഭവപ്പെടുന്നത് ചുരുക്കമായിരിക്കും. AASH ASHITHAയുടെ കഥകളുടെ പ്രത്യേകത തന്നെയാണ്. ഓരോ വരിയിലും ആ ഒരു വ്യത്യസ്തത നമുക്ക് അനുഭവപ്പെടും. 141 പേജുകൾ മാത്രമുള്ള ഈ കഥാസമാഹാരത്തിലെ ഒരു കഥ പോലും നിങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ഒരു കഥയും വെട്ടിക്കളയാനോ ചുരുക്കാനോ ഇല്ല. കാരണം അത്രയ്ക്കും കൃത്യമായിട്ടാണ് കഥാകാരി ഓരോ കഥയും എഴുതിയിരിക്കുന്നത്. ഓരോ കഥയിലും ഒന്ന് മുങ്ങാങ്കുഴി ഇട്ടാൽ മാത്രം അനുഭവപ്പെടുന്ന ഒരു കഥാപ്രപഞ്ചം ഒരുക്കി വെച്ചിട്ടുണ്ട് AASH ASHITHA. പ്രേമത്തിൽപ്പെട്ടവന്റെ നിൽക്കക്കള്ളിയില്ലാത്ത വിഭ്രമത്തോടെ അവളുടെ മുടിയിലെ പേൻകൊല്ലി തുളസി മണം ഞാൻ വലിച്ചു കയറ്റി എന്ന് എഴുത്തുകാരി എഴുതുമ്പോൾ നമ്മൾ ആ വരികൾ വായിക്കുകയല്ല, അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. മുങ്ങാങ്കുഴി, റിൻപോച്ചെ, ബ്രൗൺ മൺറോയുടെ വീഞ്ഞുരാത്രി, കാശ്മീർ തുടങ്ങിയ 10 കഥകൾ മാത്രമല്ല ഈ കഥാസമാഹാരത്തിലുള്ളത്. ഭാഷയിലൂടെയുള്ള 10 വ്യത്യസ്ത സഞ്ചാരങ്ങൾ കൂടിയാണ്. ചെറുകഥകളിൽ വലിയ ലോകം തേടുന്നവർ വായിച്ചിരിക്കേണ്ട കഥാസമാഹാരമാണ് മുങ്ങാങ്കുഴി.